വീണ വിജയന്റെ UAE bank അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഷോൺ ജോർജിന്റെ പുതിയ വെളിപ്പെടുത്തലിനെ പ്രതിരോധിക്കുവാൻ ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം അടിമകൾക്ക് എറിഞ്ഞുകൊടുത്ത പുതിയ ക്യാപ്സൂൾ എന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
ഇവിടെ വളരെ ഗൗരവത്തിലുള്ള ഒരു പ്രശ്നം, 2011-ൽ രജിസ്റ്റർ ചെയ്ത ലണ്ടൻ, ഇറ്റലി, ജർമ്മൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് എക്സലോജിക്സ് കൺസൾട്ടിംഗ് എന്ന കമ്പനി. ഇങ്ങനൊരു കമ്പനി ഉണ്ട് എന്നുള്ളത് ശരിയാണ്. കമ്പനി അവിടെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. ഈ കമ്പനിയുമായി വീണക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണല്ലോ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കേന്ദ്രം. അവരെന്നെ പറഞ്ഞു, വീണയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. കമ്പനി അധികൃതർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെയുള്ള കമ്പനിയുടെ പേര് exalogic solution എന്നാണ്. വീണയുടേതായിരുന്ന ആ കമ്പനി, അതിന് exalogic consulting കമ്പനിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്ന കാര്യം ഇപ്പോൾ ചില മാധ്യമങ്ങൾ തന്നെ ശക്തിയായിട്ട് പറയുന്ന സ്ഥിതിയുണ്ടായി.
ഇനി ഗോവിന്ദനോടൊരു വാക്ക്. ഷോൺ ജോർജ് പത്രസമ്മേളനത്തിൽ പറഞ്ഞ exalogic consulting media city എന്ന അക്കൗണ്ട് 2020-ൽ ക്ലോസ് ചെയ്തതാണെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ച് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഏതോ exalogic consulting കമ്പനിയെയും പൊക്കിപ്പിടിച്ചുകൊണ്ട് വീണ വിജയനെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന തന്റെ ഉളുപ്പില്ലായ്മയ്ക്കും തൊലിക്കെട്ടിക്കും മുന്നിൽ കാണ്ടാമൃഗം പോലും നാണിച്ചു പോകുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.